എന്താണ് environment impact assessment? പരിസ്ഥിതി ആഘാത പഠനം ഏതൊക്കെ പ്രോജക്റ്റുകൾക്ക് നമ്മൾ നടത്തണം? ഇതിനുവേണ്ടി എന്തൊക്കെയാണ് പ്രൊസീജിയർ? ഏതൊക്കെ നടപടിക്രമത്തിലൂടെ പദ്ധതികൾ കടന്നു പോകണം? പ്രിയപ്പെട്ടവരെ നമസ്കാരം. Secretariat assistant മെയിൻസ് പരീക്ഷയുടെ പേപ്പർ ടൂവില് environment impact assessment എന്ന് പറയുന്ന ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ സെഷനിൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശരി, മൊഡ്യൂൾ സെവൻ, പേപ്പർ ടൂവിലെ മൊഡ്യൂൾ സെവനിൽ ആണ് നമുക്ക് പത്ത് മാർക്കിന് environment എന്ന് പറഞ്ഞൊരു ടോപ്പിക് വരുന്നത്. അതിലാണ് നമുക്ക് environmental impact assessment and developmental projects എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉള്ളത്. അപ്പൊ ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് environment ഇമ്പാക്ട് അസസ്മെന്റ്, എന്താണ് ഈ ഒരു environment ഇമ്പാക്ട് അസസ്മെന്റ് ഇന്ത്യയിൽ എങ്ങനെ കടന്നു വന്നു, ഇതിന്റെ ഒരു എവല്യൂഷൻ എങ്ങനെയാണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രൊവിഷൻസ് എന്തൊക്കെയാണ്, ഇതിലെ പ്രധാനപ്പെട്ട സ്റ്റേജസ് എന്തൊക്കെയാണ്, ഇതിന്റെ ബെനിഫിറ്റ്സ്, അഡ്വാൻറ്റേജസ് അഥവാ പ്രോസ് എന്തൊക്കെയാണ്, ഇതിന്റെ ഡിസഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ കോൺസ് എന്തൊക്കെയാണ്, പിന്നെ കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് റീസെന്റ് കറണ്ട് അഫയേഴ്സിൽ വന്ന കുറച്ച് കാര്യം കൂടെ പറഞ്ഞതിന് ശേഷം നമുക്ക് മോഡൽ ചോദ്യങ്ങളും ചെയ്യാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്. Environment impact assessment, ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? പരിസ്ഥിതിയെ എങ്ങനെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റൽ പദ്ധതികൾ, തീർച്ചയായും പുരോഗതിക്ക് ഡെവലപ്മെന്റൽ പദ്ധതികൾ ആവശ്യമാണ് അല്ലെ? പക്ഷേ ഇത് പരിസ്ഥിതി എത്രത്തോളം നമ്മൾ ആഘാതപ്പെടുത്തുന്നു എന്നത് പഠനം നടത്തിയതിനു ശേഷം അതിന്റെ ഒരു ആഘാതം കഴിയുന്നത്ര കുറയ്ക്കുന്ന രീതിയിൽ നമ്മൾ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു കാര്യം, ഇപ്പൊ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അഥവാ സുസ്ഥിരമായ വികസനം എന്ന കാഴ്ചപ്പാടിലേക്ക് വരുമ്പോഴും ഇത് തന്നെ നമുക്ക് അതിന്റെ ഒരു ഭാഗമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെയാണ് environment ഇമ്പാക്ട് അസസ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് പ്രാധാന്യം വരുന്നത്. അപ്പം U N E P, U N environment programme, നിങ്ങൾക്കറിയാം യു എൻ ജനറൽ അസംബ്ലിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷനാണ് യു എൻ ഇ പി എന്ന് പറയുന്നത്. അവര് environment impact assessment നൽകിയിരിക്കുന്ന ഡെഫിനിഷൻ എന്താണ്? It is a tool to identify the environmental, social and economic impacts of a project prior to decision making. അപ്പൊ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിന്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് മുൻപ് തന്നെ ആ പദ്ധതി എത്രത്തോളം പാരിസ്ഥിതികവും സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നതിനെ പറ്റി പഠനം നടത്തുക എന്നതാണ് ഇ ഐ എ എന്നാണ് യു എൻ ഇ പി പറയുന്നത്. പല ഡെഫിനിഷൻ ഇത്തരത്തിൽ നമുക്ക് ഇ ഐ എക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ പ്രധാനമായിട്ടും എക്കോളജി, പരിസ്ഥിതി, അത് കൂടാതെ തന്നെ ആ പരിസ്ഥിതിയിൽ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന അവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റീസിന് അതുമൂലം ഉണ്ടാകാവുന്ന ഇമ്പാക്റ്റുകൾ കഴിയുന്നത്ര കുറയ്ക്കുക എന്നതാണ് ഈ എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് എന്ന ഒരു ഈ ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ environment ഇമ്പാക്ട് അസസ്മെന്റ് പ്രധാനമായിട്ടും നമുക്കറിയാം നമ്മുടെ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ട് നയൻറ്റീൻ എയ്റ്റി സിക്സ്. നമുക്ക് തീർച്ചയായിട്ടും എൻവയോൺമെന്റിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ലെജിസ്ലേഷൻസ് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ലെജിസ്ലേഷൻ ആണ് Environmental Protection Act nineteen eighty six എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ആക്ടിലെ ചില പ്രൊവിഷൻസ് പറയുന്നുണ്ട്, സെൻട്രൽ ഗവൺമെന്റ് എന്ത് ചെയ്യാം, environment പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മതിയായ നടപടികൾ എടുക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് പ്രകാരമാണ് environment ഇമ്പാക്ട് അസസ്മെന്റ് ഇന്ത്യയിൽ നടപ്പിലാകുന്നത്. അതേപോലെ തന്നെ ഇത് ഓവർസീ ചെയ്യാനായിട്ട് കേന്ദ്ര വനവകുപ്പ് മന്ത്രാലയമുണ്ട്, Ministry of Environment Forest and Climate Change. അപ്പൊ ഇതാണ് നമ്മൾ പ്രാഥമികമായിട്ട് ഇ ഐ എ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിന്റെ ഒരു കാലഘട്ടം നമ്മളൊരു എവല്യൂഷൻ പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഇത്തരത്തിൽ ഒരു സമ്പ്രദായം വേണം എന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇനിഷ്യേറ്റീവ് നടക്കുന്നത് നയൻറ്റീൻ സിക്സ്റ്റി നയനില് യു എസ് എയിലാണ്. അവിടുത്തെ ഈ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് വികസന പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് എത്രത്തോളം എൻവയോൺമെന്റൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നു എന്നത് അവിടുത്തെ ഫെഡറൽ ഏജൻസികൾ പഠിക്കണം. അതിനു വേണ്ടിയിട്ട് അവർ എന്ത് ചെയ്തു, ഒരു നാഷണൽ എൻവയോൺമെന്റൽ പോളിസി കൊണ്ടുവന്നു. അതിനുശേഷം ഇന്ത്യയിൽ nineteen seventy six seventy seven കാലഘട്ടത്തിൽ നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ അന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇത്തരത്തിൽ എന്ത് ചെയ്യുക, ചില റിവർ വാലി പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് അവയുടെ പാരിസ്ഥിതിക ആഘാതത്തെ പറ്റി പഠനം നടത്തണം. അപ്പൊ അങ്ങനെ ഇന്ത്യയിലേക്ക് പയ്യെ ഈ പറയുന്ന യു എസിൽ നിന്നും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ള ചിന്താഗതികൾ നമ്മുടെ ഇന്ത്യയിലേക്കും എത്തുകയാണ് ചെയ്തത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ വരുന്നത് നയൻറ്റീൻ നയൻറ്റി ഫോറിലും പിന്നീട് രണ്ടായിരത്തി ആറിലുമാണ്. നമ്മുടെ environment പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ അകത്ത് സെൻട്രൽ ഗവൺമെന്റിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്തരത്തിൽ നയൻറ്റി ഫോറിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട റൂൾസ് വരുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഒരു ലെജിസ്ലേഷൻ വന്നു, അത് പ്രകാരം ആ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മിനിസ്ട്രി അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റൂൾസ് ഇറക്കുന്നത്. ഇപ്പൊ ഉദാഹരണം Ministry of Home Affairs Citizenship ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് റൂൾസ് ഫ്രെയിം ചെയ്തതുപോലെ തന്നെ. അപ്പൊ ഇങ്ങനെ നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തു, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട പദ്ധതികൾക്കും ഇത്തരത്തിൽ environment ഇമ്പാക്ട് അസസ്മെന്റ് മാൻഡേറ്ററി ആക്കിക്കൊണ്ട് ഒരു തീരുമാനം വരികയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം ഏക ഏതൊക്കെ ടൈപ്പ് പദ്ധതികളുണ്ട്, ഏതൊക്കെ പദ്ധതികൾക്ക് ഇത് നിർബന്ധമായിട്ട് വേണം എന്ന് നമ്മൾ ഇനി അങ്ങോട്ട് വരുമ്പോൾ മനസ്സിലാക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ആറില് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ ഒരുപാട് ഭേദഗതികൾ വൺസ് വന്നതിന് ശേഷം ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഓൾറെഡി എക്സിസ്റ്റിംഗ് പദ്ധതികളിൽ എന്ത് ചെയ്യാം, മോഡേണൈസേഷൻ അല്ലെങ്കിൽ ചേഞ്ചസ് വരാം. അപ്പൊ അത്തരത്തിൽ ഉള്ള പദ്ധതികളാണെങ്കിൽ പോലും അവയ്ക്കെല്ലാം എൻവയോൺമെന്റൽ ക്ലിയറൻസ് വേണം എന്ന കാര്യമായ മാറ്റങ്ങളൊക്കെ വന്നത് രണ്ടായിരത്തി ആറിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് section three, section six Environment Protection Act nineteen eighty സിക്സില് ഈ സെക്ഷനുകളിലൊക്കെ ആയിട്ട് സെക്ഷൻ ട്വന്റി ഫൈവിൽ ഉൾപ്പെടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്യാം, environment സംരക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രധാനമായ നടപടി നടപടികളിലേക്ക് പോകാം, അല്ലെങ്കിൽ ലെജിസ്ലേഷൻസിലേക്ക് പോകാം. അത് പ്രകാരം നമുക്കറിയാം നമ്മുടെ ലെജിസ്ലേറ്റീവ് ബോഡി എന്ന് പറയുന്നത് പാർലമെന്റ് ആണ്. പാർലമെന്റ് നിയമങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി പദ്ധതികളെ അപ്പൊ സ്വാഭാവികമായിട്ടും എൻവയോൺമെന്റൽ ക്ലിയറൻസ് വേണം എന്ന് പറയുമ്പോൾ അടുത്ത നമുക്ക് ചർച്ചയിൽ വരുന്നത് എന്താണ്? ഏതൊക്കെ പദ്ധതികൾക്കായിരിക്കണം ഇത് നിർബന്ധമായിട്ടും വരേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി പ്രധാനമായിട്ടും നമ്മൾ പ്രോജക്റ്റുകളെ എന്തായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു? Category A and category B. അപ്പം അതിന്റെ ഹ്യൂമൻ ഹെൽത്തിനെയും റിസോഴ്സസിനെയും അല്ലെങ്കിൽ പ്രകൃതിയെയും ഇത്തരത്തിൽ ഹ്യൂമൻ ഹെൽത്തും റിസോഴ്സസിനെയും ഒക്കെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പദ്ധതികളെയും കാറ്റഗറി എയും കാറ്റഗറി ബിയും ആയിട്ട് കാറ്റഗറി ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉദാഹരണത്തിന് കാറ്റഗറി എ എന്ന് പറയുന്നത് വളരെ ലാർജ് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടുന്ന environment ഇമ്പാക്ട് കൂടുതൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പദ്ധതികളാണ്. ഉദാഹരണം hydro electric power project greater than fifty megawatt generation. ഇനി അതിൽ താഴെ വരുന്ന twenty five to fifty megawatt ആണെങ്കിൽ കാറ്റഗറി ബി. അപ്പൊ ഇത്തരത്തിൽ ഒരു ഓവറോൾ പദ്ധതികളെ എന്ത് ചെയ്യുന്നു? രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നു. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കാറ്റഗറി ബി പദ്ധതികളെ തന്നെ പിന്നെയും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ? Category B one, category B two. അപ്പൊ നമ്മൾ പറയേണ്ടത് കാറ്റഗറി എ പ്രോജക്ട്സ് ഉണ്ട്, കാറ്റഗറി ബി പ്രോജക്ട്സ് ഉണ്ട്. ബി എ തന്നെ ഫർദർ എന്തായിട്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ബി വൺ ബി ടു എന്നിങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കാറ്റഗറി ബി വൺ പദ്ധതിയാണെങ്കിൽ നിർബന്ധമായിട്ടും environment ഇമ്പാക്ട് അസസ്മെന്റിലൂടെ കടന്നു പോകണം. എന്നാൽ ചില പദ്ധതികളെ environment ഇമ്പാക്ട് അസസ്മെന്റിന്റെ പരിധിയിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് കാറ്റഗറി ബി ടു പ്രോജക്റ്റുകൾ. അപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഗവൺമെന്റ് ഗസറ്റിൽ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ടൈപ്പ് പദ്ധതികളാണ് എയിൽ വരുന്നത്, ബി വണ്ണിൽ വരുന്നത്, ബി ടുവിൽ വരുന്നത്. അപ്പൊ അത്രയും ഡെപ്തിലേക്ക് നമ്മൾ പോകണം എന്നില്ല exam point of view. Basic ആയിട്ട് ഒരു ഓവറോൾ ഐഡിയ നമുക്ക് തീർച്ചയായിട്ടും ഇ ഐ എ ആയിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. ഇനി എൻവയോൺമെന്റൽ ക്ലിയറൻസ് ഏതിനൊക്കെയാണ് അപ്പം വേണ്ടുന്നത്? നമ്മൾ ഡിഫറെന്റ് കാറ്റഗറി ഓഫ് പ്രോജക്ട്സ് പറഞ്ഞു. അപ്പൊ ഇതിൽ നിർബന്ധമായിട്ടും വേണ്ടത് വളരെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ കാറ്റഗറി എ പ്രോജക്റ്റുകൾക്ക് നിർബന്ധമായിട്ടും വേണം. അതിനാരായിരിക്കും എൻവയോൺമെന്റൽ ക്ലിയറൻസ് നൽകുക? സെൻട്രൽ ഗവൺമെന്റ് അഥവാ കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും. കാറ്റഗറി ബി വൺ പദ്ധതികൾക്കും എന്ത് വേണം? നിർബന്ധമായിട്ടും എൻവയോൺമെന്റൽ ക്ലിയറൻസ് വേണം. പക്ഷെ അത് നൽകുന്നത് state environmental impact authority assessment authority. ഇതിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സ്റ്റേറ്റ് തലത്തിലുള്ള ഒരു അതോറിറ്റി ഉണ്ടാവും. അവരായിരിക്കും കാറ്റഗറി ബി വൺ പദ്ധതികൾക്ക് എന്ത് നൽകുന്നത്? ഈ പറയുന്ന എൻവയോൺമെന്റൽ ക്ലിയറൻസ് നൽകുന്നത്. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പദ്ധതികളെ category A, category B one, category B two എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. ഇതിൽ കാറ്റഗറി എ പദ്ധതികൾക്കും കാറ്റഗറി ബി പദ്ധതികൾക്കുമാണ് നിർബന്ധമായിട്ടും ഇ ഐ എ അഥവാ എൻവയോൺമെന്റൽ ക്ലിയറൻസ് ആവശ്യമുള്ളത്. ഇതിൽ കാറ്റഗറി എ പദ്ധതിക്ക് ആരാണ് ക്ലിയറൻസ് നൽകുന്നത്? Central government. Category state B one പദ്ധതികൾക്ക് ആരാണ് ക്ലിയറൻസ് നൽകുന്നത്? State environment impact assessment authority ആയിരിക്കും നൽകുന്നത്. ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ഈ പറയുന്ന ഇ ഐ എ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെ ഡിഫറെന്റ് പ്രോജക്റ്റുകൾ എങ്ങനെയാണ് വരുന്നത്, അവർക്ക് അതിൽ ഏതൊക്കെ പദ്ധതികൾക്കാണ് ഇ ഐ എ ആവശ്യം എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്.
അപ്പൊ ഇത് തന്നെ നമ്മളിവിടെ ഒരു ഫ്ലോ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാം. ഡിഫറെന്റ് ഡെവലപ്മെന്റൽ പ്രോജക്ട്സ് ഉണ്ട്. അതിനെ കാറ്റഗറി എ എന്നും കാറ്റഗറി ബി എന്നും തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ കാറ്റഗറി എ പ്രോജക്ട്സിന് എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി, കേന്ദ്ര ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഒരു എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി അഥവാ ഇ എ സി ആയിരിക്കും അത് എന്ത് ചെയ്യുന്നത്, ഇതിന് അസസ്മെന്റ് നടത്തുന്നത്. കാറ്റഗറി ബി പദ്ധതികൾ നമ്മൾ പറഞ്ഞു ബി വൺ ബി ടു എന്ന് തീരുമാ ഡിവൈഡ് ചെയ്യാം. ഈ കാറ്റഗറി ബി പദ്ധതികൾക്ക് ആരായിരിക്കും അസസ്മെന്റ് നടത്തുന്നത്? State level expert appraisal committee. Okay, അപ്പൊ ഈ ടേംസ് ഒക്കെ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി stages of E I A, environment impact അസസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഏതൊക്കെ പദ്ധതികൾ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് ഇതിലെ വിവിധ ഘട്ടങ്ങൾ എന്തൊക്കെ എന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായിട്ടും ഇ ഐ എ അഥവാ environment ഇമ്പാക്ട് അസസ്മെന്റ് ഭാഗമായിട്ട് നാല് സ്റ്റേജസ് ആണുള്ളത്. ഇതിലെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് സ്ക്രീനിങ് ആണ്. ഇപ്പൊ നമുക്ക് secretariat assistant പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ എന്താണ്, നമുക്കൊരു സ്ക്രീനിങ് സ്റ്റേജ് ആണ് പ്രിലിമിനറി സ്റ്റേജ് എന്ന് പറയുന്നത് അല്ലെ. എന്നാൽ എന്നാൽ മാർക്ക് കൺസിഡർ ചെയ്യുന്ന നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്ന സ്റ്റേജ് ആണ് മെയിൻസും ഇന്റർവ്യൂ. അപ്പൊ അതുപോലെ തന്നെ ഇ ഐ എ പ്രോസസ്സിലും എന്തുണ്ട്, വിവിധ സ്റ്റേജസ് ഉണ്ട്. ഇതിൽ ആദ്യത്തെ സ്റ്റേജിൽ എസ്പെഷ്യലി കാറ്റഗറി ബി പദ്ധതികൾ, നമുക്കറിയാം കാറ്റഗറി എ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വലിയ പദ്ധതികളാണ്, അവർക്ക് നിർബന്ധമായിട്ടും എൻവയോൺമെന്റ് ക്ലിയറൻസ് ആവശ്യമുണ്ട്. അത് നൽകുന്നത് ആരായിരിക്കും? Central government. എന്നാൽ കാറ്റഗറി ബി പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് അവയ്ക്ക് ഈ പറയുന്ന പോലെ ക്ലിയറൻസിന്റെ ആവശ്യമുണ്ടോ, അതിനെ ബി വണ്ണിൽ ഉൾപ്പെടുത്തണോ ബി ടുവിൽ ഉൾപ്പെടുത്തണോ എന്നൊക്കെ പ്രാഥമികമായിട്ടൊരു പഠനം നടത്തേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ സ്ക്രീനിങ് സ്റ്റേജിൽ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും state level expert appraisal committee എന്ത് ചെയ്യും? ഈ പറയുന്ന കാറ്റഗറി ബി പദ്ധതികളെ ഏതിൽ ഉൾപ്പെടുത്തണം, ഇവർക്ക് എൻവയോൺമെന്റ് ക്ലിയറൻസ് ആവശ്യമുണ്ടോ എന്ന് പരിശോധിക്കുന്ന സ്റ്റേജാണ് സ്ക്രീനിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിൽ രണ്ടാമത്തെ സ്റ്റേജ് ആയിട്ടുള്ള സ്കോപ്പിംഗ്, ഇതിലേക്ക് വരുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ കാറ്റഗറി എ പദ്ധതിയുടെ കേസിൽ സെൻട്രൽ ഗവൺമെന്റ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി അഥവാ അതുകൂടാതെ കാറ്റഗറി ബി വൺ പ്രോജക്റ്റ് ആണെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി, അതായത് ക്ലിയറൻസ് വേണ്ടുന്ന രണ്ട് വിഭാഗങ്ങളുണ്ടല്ലോ, കാറ്റഗറി എയും കാറ്റഗറി ബി വണ്ണും. ഇവയെ എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ environment ഇമ്പാക്ട് അസസ്മെന്റ് നടത്തണം, അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്ന് നമ്മൾ പറയാറുണ്ട്. ആ ടേംസ് ഓഫ് റെഫറൻസ് ഡിറ്റർമൈൻ ചെയ്യുന്ന സ്റ്റേജ് ആണ് ഇത്, ഈ സ്കോപ്പിംഗ് എന്ന് പറയുന്ന സ്റ്റേജ്. അപ്പൊ ആദ്യം എന്ത് ചെയ്തു നമ്മൾ? ഏതിനൊക്കെ ഇതിന് നൽകണോ വേണ്ടയോ എന്ന് സ്ക്രീൻ ചെയ്ത് ഫിൽറ്റർ ചെയ്തതിനു ശേഷം രണ്ടാമത് എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അസസ്മെന്റ് നടത്തണം എന്ന് ചെയ്യുന്നതാണ് സ്കോപ്പിംഗ് എന്ന് പറയുന്ന സ്റ്റേജ്. ഇനി മൂന്നാമത്തെ സ്റ്റേജ് ആണ് പബ്ലിക് കൺസൾട്ടേഷൻ. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കാറ്റഗറി എ അഥവാ അല്ലെങ്കിൽ കാറ്റഗറി ബി വൺ പദ്ധതികൾ എന്ത് ചെയ്യുന്നു, ഇവയുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക്, അവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നത് കേൾക്കുന്നത്, ഇത് മൂലം അഫക്റ്റ് ആകാൻ സാധ്യതയുള്ള ലോക്കൽസിന് പറയാനുള്ളത് കേൾക്കുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്, പബ്ലിക് കൺസൾട്ടേഷൻ എന്ന് പറയുന്ന സ്റ്റേജ്. ഇനി ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉണ്ട്. അവരെന്ത് ചെയ്യും? പബ്ലിക് ഹിയറിംഗ്, ഈ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിക് ഹിയറിംഗ് നടത്തും. അതേപോലെ തന്നെ ജനങ്ങൾക്ക് അവര് നേരിടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ നൽകാം, എഴുതി നൽകാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് പബ്ലിക് കൺസൾട്ടേഷൻ എന്ന് പറയുന്ന സ്റ്റേജ്. ഇനി ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്? അപ്രൈസൽ എന്ന് പറയുന്ന സ്റ്റേജ് ആണ്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ പറയുന്ന ആദ്യത്തെ മൂന്ന് സ്റ്റേജിന് ശേഷം കാറ്റഗറി എ പ്രോജക്റ്റിനെയും കാറ്റഗറി ബി വൺ പ്രോജക്റ്റിനെയും എന്ത് ചെയ്യുന്നു? വിശദമായിട്ട് അനാലിസിസ് നടത്തുന്നു, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ക്രൂട്ടിനി ചെയ്യുന്നു. അതിനുശേഷം കാറ്റഗറി എ പദ്ധതിയാണെങ്കിൽ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി സെൻട്രൽ ഗവൺമെന്റിന്റെ, കാറ്റഗറി ബി വൺ പദ്ധതിയാണെങ്കിൽ state level expert appraisal committee എന്ത് ചെയ്യും? ഇതിന് എൻവയോൺമെന്റൽ ക്ലിയറൻസ് നൽകാനായിട്ട് അതിനെ റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഡീറ്റെയിൽഡ് ആയിട്ട് സ്ക്രൂട്ടിനി നടക്കുന്ന ലാസ്റ്റ് സ്റ്റേജ് ആണ് ഏതെന്ന് പറയുന്നത്? അപ്രൈസൽ എന്ന് പറയുന്ന സ്റ്റേജ്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോജക്റ്റുകളാണെങ്കിൽ പോലും അവർക്ക് എന്ത് ചെയ്യാം, എക്സ്പാൻഷൻ അല്ലെങ്കിൽ മോഡേണൈസേഷൻ വരുന്ന സമയത്ത് ഈ പറയുന്ന പോലെ പരിസ്ഥിതി ആഘാത പഠനം നടത്തേണ്ടതായിട്ട് വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഒരു റെഗുലേറ്ററി അതോറിറ്റി, കേന്ദ്ര ഗവൺമെന്റിന് എന്ത് ചെയ്യാം, ഒരു റെഗുലേറ്ററി അതോറിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അവരായിരിക്കും ഇതിന് ക്ലിയറൻസ് നൽകണമോ വേണ്ടയോ എന്നുള്ളത്. ഇതെല്ലാം സമയബന്ധിതമായിട്ടാണ്. ഓക്കെ, അപ്പം ഇത്തരത്തിൽ ക്ലിയറൻസ് നൽകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻവയോൺമെന്റൽ ക്ലിയറൻസ് വൺസ് നൽകി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അഞ്ചു വർഷത്തേക്കാണ് പദ്ധതികൾക്ക് നൽകുന്നത് എന്നാണ് പറയുന്നത്. ഇനി റിവർ വാലി പദ്ധതികളാണെങ്കിൽ പത്ത് വർഷവും മൈനിങ് പ്രോജക്ട്സ് ആണെങ്കിൽ മുപ്പത് വർഷത്തിലേക്കും. കാര്യം അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ക്രൂട്ടിനിക്ക് ശേഷമാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു അനുമതിയുടെ കാലഘട്ടം, ഇത്ര വർഷത്തേക്കാണ് ക്ലിയറൻസ് നൽകുന്നത് എന്നാണ് പറയുന്നത്. കോമൺ ആയിട്ട് അഞ്ച് വർഷമാണ് എൻവയോൺമെന്റൽ ക്ലിയറൻസ് നൽകുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഹാഫ് ഇയർലി, അതായത് ഓരോ ആറ് മാസം കൂടുമ്പോഴും ഇവര് സജഷൻസും കൂടെ പറയും ഈ കമ്മിറ്റീസ് എല്ലാം. അപ്പം ഈ പദ്ധതികളും അതുമായിട്ട് ബന്ധപ്പെട്ടവരും എന്ത് ചെയ്യണം, ഇതിൽ പ്രൈവറ്റ് ഏജൻസികളുടെ വരാം, ഗവൺമെന്റ് ഏജൻസികളുടെ വരാം. ഇപ്പൊ ഇവരെല്ലാം എന്ത് ചെയ്യണം, ഈ ക്ലിയറൻസ് നൽകുന്ന സമയത്ത് അതോറിറ്റി ചില ഇവർ കംപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ മാർഗരേഖകളൂടെ മുന്നോട്ട് വെക്കും. അപ്പൊ ഈ കംപ്ലൈൻസ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആറ് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ വിലയിരുത്തും. ഇവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് അവരൊരു റിപ്പോർട്ട് എന്ത് ചെയ്യണം, ഈ അതോറിറ്റീസിന് സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ അത് കൂടെ നമ്മൾ ഓർത്തിരിക്കുക, ആറ് മാസം കൂടുമ്പോഴാണ് കംപ്ലൈൻസ് റിപ്പോർട്ട് നൽകേണ്ടത്. അപ്പൊ ഇതൊക്കെയാണ് എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്താണ് പ്രധാനമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രോജക്റ്റ് കാറ്റഗറി എ ആണോ കാറ്റഗറി ബി വൺ ആണോ അല്ലെങ്കിൽ ബി ടു ആണോ എന്ന് വേർതിരിക്കുന്നു. അതിനുശേഷം അതിനെ നാല് സ്റ്റേജുകളിലൂടെ പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നു, അനാലിസിസ് നടത്തുന്നു. ഇ ഐ എ പ്രോസസ് എന്ന് പറയുന്നത് അതാണ്. അതിൽ ഏതൊക്കെ വരുന്നു, നമ്മൾ കണ്ട സ്ക്രീനിങ് വരുന്നുണ്ട്, പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്ക്രൂട്ടിനി ചെയ്യുന്ന അപ്രൈസൽ വരെ നാല് സ്റ്റേജസ് വരുന്നു. അപ്പൊ അതിനുശേഷം അപ്രൂവൽ നൽകുന്നു. അപ്പോഴും എന്ത് ചെയ്യും, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കംപ്ലൈ ചെയ്യണം എന്ന് അതോറിറ്റീസ് മുന്നോട്ട് വെക്കാറുണ്ട്. അപ്പം ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആറ് മാസം കൂടുമ്പോൾ കൂടുമ്പം കംപ്ലയൻസ് റിപ്പോർട്ട് നൽകണം. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ഇ ഐ എ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ഇതൊക്കെ മൂലമുള്ള അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രൊമോട്ട് ചെയ്യും, സുസ്ഥിരമായ വികസനം അല്ലെ. അതെന്താണ്, ഇന്നത്തെ ജനറേഷൻ ഈ പറയുന്ന നാളത്തെ ജനറേഷനെയും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ട് ഒപ്റ്റിമം ആയിട്ട് റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സുസ്ഥിരമായ വികസനം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ നമുക്ക് തീർച്ചയായും ഡെവലപ്മെന്റ് വേണം, വികസനം വേണം. പക്ഷേ ഇത്തരത്തിൽ എന്താണ് പാരിസ്ഥിതിക പഠനം കൂടെ നടത്തുമ്പോൾ അതിന്റെ ഇമ്പാക്ട് ഒരു പരിധി വരെ നമുക്ക് എക്കോളജിയിൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് environment ഇമ്പാക്ട് അസസ്മെന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂള് തന്നെയാണ്. രണ്ടാമത് adoption of mitigation strategies in the developmental plans. അപ്പൊ ഈ ഡെവലപ്മെന്റൽ പ്ലാനുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഇഷ്യൂ വന്നാൽ അത് എങ്ങനെ പരിഹരിക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്ലാനിങ് നടത്താനായിട്ടും തീർച്ചയായും ഇ ഐ എ സഹായകമാകും. അതേപോലെ തന്നെ ഡെവലപ്മെന്റൽ പ്രോജക്ട്സിന്റെ അഡ്വേഴ്സ് ഇമ്പാക്റ്റുകൾ, ഏറ്റവും മോശമായിട്ടുള്ള നമുക്കല്ലേ പ്രകൃതി ദുരന്തങ്ങളൊക്കെ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് നമ്മൾ നേരിടുന്നുണ്ട്, ഗ്ലോബൽ വാർമിങ്ങിനെ നേരിടുന്നുണ്ട്, ഓസോൺ ലെയർ ഡിപ്ലീഷൻ. അപ്പൊ ഇതൊക്കെ പല പ്രതിഭാസങ്ങളും തമ്മിൽ ചെറിയ രീതിയിലെങ്കിലും ഒക്കെ കണക്ഷൻ ഉണ്ട്. അപ്പം വികസനം ഒരിക്കലും ഇത്തരത്തിൽ എന്ത് ചെയ്യരുത്, ഈ പറയുന്ന എൻവയോൺമെന്റൽ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാം, പക്ഷെ അതിന്റെ ഒരു അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇ ഐ എ എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂള് തന്നെയാണ്. ഇനി പബ്ലിക് അവയർനെസ്, പൊതുജനങ്ങളിലും കൂടെ എന്ത് ചെയ്യണം, ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും പ്രകൃതിയെ ദുഷിപ്പിക്കാതെ അല്ലെങ്കിൽ പ്രകൃതിയിൽ ഇമ്പാക്ട് കുറയ്ക്കുന്ന രീതിയിൽ ഒപ്റ്റിമം രീതിയിൽ റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്യുക എന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ അടുത്ത സമൂഹത്തിനായിട്ട് അല്ലെങ്കിൽ നമ്മൾ അടുത്ത ജനറേഷനായിട്ട് മുന്നോട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അഡ്വാൻറ്റേജസ് ആയിട്ട് പറയാവുന്നത്. എന്നാൽ ഇതിലുള്ള പോരായ്മകൾ എന്താണ്? ഒന്നാമത് നമുക്ക് പറയുന്നത് തീർച്ചയായിട്ടും ടൈം ഡിലേ. ഇത്രയും പ്രോസസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും വികസനത്തിന്റെ പല പദ്ധതികൾക്കും ഒരു ഡിലേ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഡിഫറെന്റ് പ്രോജക്റ്റുകൾ ഗവൺമെന്റ് ഈ പൊളിറ്റിക്കലായിട്ടുള്ള ചില തീരുമാനങ്ങളിൽ പലപ്പോഴും കാറ്റഗറി എയിലൊക്കെ അല്ലെങ്കിൽ ബി വണ്ണിലൊക്കെ വരാവുന്ന ചില പദ്ധതികളെ നമുക്ക് ക്ലിയറൻസ് വേണ്ടാത്ത രീതിയിൽ കാറ്റഗറി ബി ടുവിലൊക്കെ മാറ്റാനായിട്ട് ചില ഗവൺമെന്റുകൾ തീരുമാനിക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തുള്ള കാര്യങ്ങൾ വരുന്നത് തീർച്ചയായിട്ടും എന്താണ് എൻവയോൺമെന്റൽ ഇമ്പാക്റ്റിന് കാരണമായിട്ട് മാറും. ഈ പറയുന്ന പ്രോസസ്സിനെ തന്നെ അത് അഡ്വേഴ്സ് ആയിട്ട് അഫക്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പിന്നെ ഇറോണിയസ് ഡേറ്റ, പലപ്പോഴും ഈ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് ഡേറ്റ കളക്ട് ചെയ്യുന്നത് എന്ത് ചെയ്യാം, തെറ്റായിട്ട് വരാനും ഒരു സാധ്യതയുണ്ട്. പിന്നെ ഈ പറയുന്ന കംപ്ലൈൻസ് മോണിറ്ററിങ്, ആറുമാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇവർ റിപ്പോർട്ട് നൽകുന്നുണ്ടെങ്കിലും അത് ഇവർ കൃത്യമായിട്ട് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള മെക്കാനിസം പലപ്പോഴും പ്രവർത്തിക്കാറില്ല. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ് environment ഇമ്പാക്ട് അസസ്മെന്റ് എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സിലെ ചലഞ്ചസ് ആയിട്ട് അല്ലെങ്കിൽ കൺസേൺസ് ആയിട്ട് അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. ഇനി അഡീഷണൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപതിൽ ഗവൺമെന്റ് ഒരു draft environment impact assessment rules കൊണ്ടുവരാനായിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്തിരുന്നു. അപ്പൊ അത് ഒരുപാട് ക്രിറ്റിസിസം നമ്മുടെ പൊതുമധ്യത്തിൽ നിന്ന് വരികയും പിന്നീട് അത് ഇംപ്ലിമെന്റ് ചെയ്യാതെ പോവുകയും ചെയ്തു. അപ്പൊ അതും കൂടെ നമ്മുടെ സിലബസുമായിട്ട് കണക്ട് ചെയ്ത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ഞാൻ മുൻപ് സൂചിപ്പിച്ചു, പ്രധാനപ്പെട്ട നമ്മൾ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം കൂടാണ്. അപ്പം പല അല്ലെങ്കിൽ നിരവധി ഡെവലപ്മെന്റൽ പദ്ധതികൾ പലപ്പോഴും ഈ എൻവയോൺമെന്റൽ ക്ലിയറൻസിൽ തട്ടിയിട്ട് അത് ടൈം ബൗണ്ട് ആയിട്ട് നടക്കാത്തൊരു സാഹചര്യം വന്നു. അപ്പൊ ഗവൺമെന്റ് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന റൂൾസ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതില് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തിയത്. ഓക്കെ, അപ്പൊ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ കുറെ പോളിസികളൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ശ്രമിച്ചത്. ഈ ആറു മാസം നൽകിക്കൊണ്ടിരുന്ന കംപ്ലയൻസ് റിപ്പോർട്ട് ഒരു വർഷം അല്ലെങ്കിൽ വർഷം തോറും മതി എന്നായിരുന്നു ഈ ഡ്രാഫ്റ്റ് റൂൾസിൽ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ പോസ്റ്റ് ഫാക്ടോ ക്ലിയറൻസ്, അതായത് പദ്ധതികൾ എന്ത് ചെയ്യാം, ആരംഭിക്കാം. ആ ആരംഭിച്ചതിന് ശേഷം അവർ എൻവയോൺമെന്റൽ ക്ലിയറൻസ് വാങ്ങിച്ചാലും മതി, അതിനാണ് പോസ്റ്റ് ഫാക്ടോ ക്ലിയറൻസ്. അപ്പൊ അങ്ങനെ ചില റിലാക്സേഷൻസ് നൽകാം എന്ന് ഗവൺമെന്റ് തീരുമാനിച്ച ഒരു റൂളായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ വരാനായിട്ട് പോയത്. പിന്നെ അതേപോലെ തന്നെ പോസ്റ്റ് ക്ലിയറൻസ് കംപ്ലയൻസ്. അപ്പൊ ഇതിൽ പ്രധാനമായ ഒരു വ്യത്യാസം ഈ ഗവൺമെന്റ് കൊണ്ടുവരാൻ, കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ ഇ ഐ എ റൂൾസുമായിട്ട് കംപ്ലൈ ചെയ്യാത്ത അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ക്ലിയറൻസ് ഫോളോ ചെയ്യാത്ത ഡെവലപ്മെന്റൽ പദ്ധതികൾക്ക് ഭീമമായിട്ടുള്ള പെനാൽറ്റി നൽകാം എന്നുള്ളതായിരുന്നു പ്രധാനമായിട്ടൊരു കാര്യം. അതുപോലെ തന്നെ ഈ പോസ്റ്റ് ക്ലിയറൻസ് കംപ്ലയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇവര് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ റൂൾസ് പറഞ്ഞിരിക്കുന്നത് അഡയർ ചെയ്യുക, ഇല്ലെങ്കിൽ ഇവരിൽ എന്ത് ചെയ്യാം, ഭീമമായ പെനാൽറ്റി കൊടുക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻവയോൺമെന്റൽ ക്ലിയറൻസ് ലഭിക്കുന്ന റൂൾസിൽ കുറച്ച് റിലാക്സേഷൻസ് കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റ് ശ്രമിച്ചു എന്നുള്ളത് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് ഈ റൂൾസിനെ നമ്മുടെ ഒരു പൊതുമധ്യത്തിൽ നിന്ന് ഒരുപാട് ക്രിറ്റിസിസം വരികയും പിന്നീട് ഇത് നടപ്പിലാക്കാതെ പോവുകയും ചെയ്തത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ചില പദ്ധതികളെയൊക്കെ ക്ലിയറൻസ് വേണ്ടാത്ത കാറ്റഗറി ബി ടുവിലേക്ക് ഉൾപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ അവയ്ക്ക് പാരിസ്ഥിതികമായിട്ടുള്ള ആഘാതം ഉണ്ട് താനും. അപ്പൊ ഇത്തരത്തിലുള്ള ചില റിലാക്സേഷൻസ് ഡെവലപ്മെന്റുകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഗവൺമെന്റ് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപതിൽ റൂൾസ് കൊണ്ടുവന്നത്. പക്ഷെ അത് ആ ഡ്രാഫ്റ്റ് സ്റ്റേജിൽ തന്നെ എന്ത് ചെയ്തു, അത് പിന്നെ തള്ളിക്കളയുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അഥവാ അത് ഇംപ്ലിമെന്റ് ആയിട്ടില്ല. ഓക്കെ, അപ്പൊ റീസെന്റ് ആയിട്ട് വന്നൊരു കാര്യമായതുകൊണ്ട് ഈ ടോപ്പിക്കുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ അതും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? Environment ഇമ്പാക്ട് അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ഡിഫറെന്റ് സ്റ്റേജസ് ഏതൊക്കെയാണ്, അതിൽ ഏതൊക്കെ ഡിഫറെന്റ് പദ്ധതികൾ ഉൾപ്പെടുന്നു, പിന്നെ ആ പദ്ധതികൾക്ക് എങ്ങനെ അംഗീകാരം ലഭിക്കുന്നു, അതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഞാൻ ചോദ്യം വായിക്കാം. നമുക്ക് നാല് സ്റ്റേജസ് തന്നിട്ടുണ്ട്. ഇതിൽ എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിലെ സ്റ്റേജസ് ഏതൊക്കെ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇതിന്റെ ഉത്തരം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതിന്റെ ഉത്തരം ടൈപ്പ് ചെയ്യുക, പോസ്റ്റ് ചെയ്യുക. ഇതിന്റെ കറക്റ്റ് ആൻസർ നമ്മൾ കമന്റ് സെക്ഷനിൽ നൽകുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു സെഷനുമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ചെയ്തു നോക്കുക. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. അപ്പൊ which of the statements given above is or are incorrect എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പൊ ഈ ചോദ്യത്തിന്റെയും ഉത്തരം നിങ്ങൾ വ്യക്തമായി നമ്മുടെ സെഷനിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതിന്റെ ഉത്തരം, ശരിയായിട്ടുള്ള ഉത്തരം തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ environment ഇമ്പാക്ട് അസസ്മെന്റ് എന്ന് പറയുന്ന ഒരു മൈക്രോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇതേപോലെ വിവിധ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ മൈക്രോ ടോപ്പിക്സും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെ പറ്റി നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുമായിട്ട് തീർച്ചയായിട്ടും അടുത്ത സെഷനിൽ നമുക്ക് കാണാം. Thank you.